ഡിഗ്രിക്ക് കൂടെ പഠിച്ച ഫ്രണ്ട്സ് അതൊരു വികാരമാണല്ലേ. എൻ്റെ ലൈഫിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തുന്നതും എനിക്കാകെ ഫ്രണ്ട്സ് എന്ന് പറയാനുള്ളതും ഡിഗ്രിക്ക് പഠിച്ച ഫ്രണ്ട്സാണ് കേട്ടോ. ഒരു ഒമ്പത് വർഷം മുൻപ് B Com C A sixteen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു വികാരമായിരുന്നു. അങ്ങനെ അവസാനം ഒരു ഗെറ്റ് ടുഗദർ അങ്ങോട്ട് വെച്ചു. ഇപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള മെജോറിറ്റി ആൾക്കാർ എബ്രോഡാണ്. കുറേ പേര് ഫാമിലിയായിട്ട് സെറ്റായി, കുറേ ആൾക്കാർ ഇതാ കുഞ്ഞാവയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ, ഒരു പത്ത് പന്ത്രണ്ട് പേരുള്ളൂ. ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ല പൂരം പോലെ ഞങ്ങൾ നല്ലോണം അടിച്ച് തിമിർക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഡേ വളരെ സ്പെഷ്യലായിരുന്നു. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. ഞങ്ങൾ കുറച്ച് അധികം നാൾ കൂടിയിട്ട് കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റിയതും കുറേ നേരം വർത്താനം പറയാൻ പറ്റിയതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഗെറ്റ് ടുഗദറിൻ്റെ ഒരു മെയിൻ പാർട്ടാണല്ലോ ഫുഡടി. അപ്പോൾ ആദ്യം തന്നെ നെല്ലിക്ക എന്ന് പറയുന്നൊരു ഷോപ്പിലാണ് കയറിയിരുന്നത്. അവിടെ നിന്ന് ഒരു കഞ്ഞി മാത്രം കഴിച്ചു കേട്ടോ. കാരണം ഇത് കഴിഞ്ഞ് കുഴിമന്തി കഴിക്കാനാണ് ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നത്. കുഴിമന്തി കഴിക്കാൻ വേണ്ടി അൾഡ്രീമിൽ ചെന്നപ്പോൾ അവിടെ ഇല്ലാത്ത ആൾക്കാരില്ല, ഒടുക്കത്തെ തിരക്ക്. അത് കാരണം വേറൊരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. നമ്മൾ ഓർഡർ ചെയ്തപ്പോഴേക്കും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വിശന്നിട്ട് ഇങ്ങനെ കിളി പാറിയിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് കഞ്ഞിയൊക്കെ അവിടെ നിന്ന് നല്ലോണം കഴിച്ചതുകൊണ്ട് എനിക്ക് കുറച്ച് വിശപ്പിന് കുറവൊക്കെ ഉണ്ടായിരുന്നു. ഈ സോസ് എന്നൊക്കെ ഇരിക്കുന്ന ആളെ കണ്ടോ, ഇവനാണ് നമ്മുടെ കൂട്ടത്തിലെ സിനിമാ നടൻ. ഡിഗ്രി തുടങ്ങിയ സമയത്ത് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യൂലോ, അങ്ങനെ ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോൾ ആളാളെ തന്നെ വിശേഷിപ്പിച്ചത് ഡി ക്യു എന്നാണ്. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി ഇപ്പൊ എല്ലാവരും ആളെ അങ്ങനെയാണ് വിളിക്കുന്നത്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിരുന്നപ്പോഴേക്കും ദാ നമ്മുടെ കുഴിമന്തി വന്നു. ഇത്രയും എരിവുള്ള കുഴിമന്തി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ കഴിക്കണേ. എരിവെന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവായിരുന്നു. എല്ലാ കൂട്ടത്തിലും കാണൂലോ ഒരു സ്ലോ ഈറ്റർ, അപ്പൊ ആ ആളാണ് കേട്ടോ ആ ഇരിക്കുന്നത്. ഇനി ഇത്രയും സ്പൈസി ആയിട്ടുള്ള കുഴിമന്തി കഴിച്ചതിന്റെ എരിവ് മാറ്റാനായിട്ട് എന്നാ പിന്നെ ഒരു ഐസ്ക്രീം കഴിച്ച് പിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നേരെ ദാ അങ്കമാലി പെനി ഐസിലോട്ട് വിട്ടു. അങ്ങനെ അവിടെ നിന്ന് നല്ലൊരു ഐസൊക്കെ കഴിച്ചപ്പോൾ നല്ല മനസ്സൊക്കെ ഒന്ന് തണുത്തു. ഇനിയിപ്പം ബായ് പറയാനുള്ള സമയമാണ്. എൻ്റെ ഡിഗ്രിയിലെ ഫ്രണ്ട്സ് എനിക്ക് ഇത്രയും സ്പെഷ്യൽ ആവാനായിട്ടുള്ള ഒരു കാരണമുണ്ട്. എനിക്ക് ആക്സിഡൻ്റ് ആവുന്നത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. നമ്മൾ ഏറ്റവും തകർന്നിരിക്കുമ്പോഴും നമ്മൾ ഏറ്റവും വിഷമിച്ചിരിക്കുമ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കണക്ഷനാണ് ഇവരെല്ലാവരുമായിട്ട് എനിക്കുള്ളത്. പിന്നെതാ ഇവനെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി നേരെ അവൻ്റെ വീട്ടിലോട്ട് വിട്ടു. അപ്പോഴാട്ടോ അതാ ശരത്തിനെ കണ്ടത്. നിങ്ങൾക്കറിയില്ലേ ശരത്തിനെ? എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പിന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചക്കയും തന്നു. അതും കൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ടോ.